Hi friends, welcome back to our YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഓഫീസിലും അതേപോലെ തന്നെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗ്രീൻപീസ് കറിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആ കറി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കുക്കറിലേക്ക് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള green peas ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവോളയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അര സ്പൂണ് ഉപ്പും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രീൻപീസ് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിലും കൊണ്ട് തന്നെ നമ്മുടെ ഗ്രീൻപീസ് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഗ്രീൻപീസ് കറിയും കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഒറ്റ വിസിലും കൊണ്ട് തന്നെ നമ്മുടെ ഗ്രീൻപീസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി ഈ കറിയിലേക്ക് നമുക്കൊരു അര സ്പൂണ് മല്ലിപ്പൊടിയും 1/4 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മൾ ചേർത്തിട്ടുള്ള പൊടിയുടെ എല്ലാം പച്ചമണമൊക്കെ മാറി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കുന്നത്. അപ്പോൾ തിളയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കാം. ഇപ്പം ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് ഉടച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. അതിനുവേണ്ടി നമുക്കിവിടെ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
മൂപ്പിച്ചെടുത്ത കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഗ്രീൻപീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. രാവിലെയൊക്കെ തിരക്ക് പിടിച്ചിട്ടുള്ള സമയങ്ങളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.